Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ ഈ ഒരു മാസം, ഓക്കെ, ഈ ഒരു ഏപ്രിൽ മാസം എങ്ങനെയുള്ളതാണ്, നിങ്ങൾക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വരാനിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് ആൻഡ് ടൈംലെസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിംഗിലേക്ക് പോവാം. നിങ്ങളുടെ ഒരു ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരിക്കും? ഏപ്രിൽ മാസം നിങ്ങളുടെ സിറ്റുവേഷൻസ്, എനർജി വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. Unknown card, Nine of Swords, Knight of Cups, Nine of Pentacle, the Hierophant, Page of Cups, Queen of Cups, the Hanged Man, King of Wands, Ten of Wands. Bottom of the deck വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പം നിങ്ങളുടെ സ്പ്രെഡ് ഇതൊക്കെയാണ്. നിങ്ങളുടെ ഈ ഒരു മാസത്തില് മെയിൻ ആയിട്ടും നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ ബന്ധത്തില്. അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം എന്താ പറയാ, നിങ്ങളിപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ, ഒരു ബാലൻസ് ഇല്ലാതെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ചിലരുടെങ്കിലും എനർജിയാണ് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം, ചേഞ്ച് ഉണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് ഒരു മാറ്റം വന്നിട്ട് ആ റിലേഷൻഷിപ്പ് ഒന്ന് സ്മൂത്ത് ഗോയിങ് ആവാ ആകും ഈ ഒരു ഏപ്രിൽ മന്ത്. ചിലരെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. പിന്നെ കരിയർ ബേസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ഫിനാൻഷ്യലി ഇഷ്യൂസ് നേരിടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് ഓഫറുകൾ, പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് ഓഫറുകൾ വരുന്നതാണ്. നിങ്ങളത് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു നല്ലതായിട്ട് ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഫിനാൻഷ്യലി ഇപ്പം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ആഹ് ഇപ്പൊ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വെയിറ്റിംഗ്, അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യലി പ്രോബ്ലം കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ഫാമിലിയിൽ ഒന്നും സെറ്റ് ആവാൻ പറ്റുന്നില്ല ഈ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ കൊണ്ട് എന്നൊക്കെയുള്ളവർക്ക് നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു ഇതിലൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും സമ്പാദിക്കാനുള്ള ഒരു മാർഗം നിങ്ങളിലേക്ക്, ഒന്നല്ല ഒരുപാട് മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിക്ക് വരുന്നത്, നല്ല മാർഗത്തിലൂടെ വരുന്നത് നിങ്ങൾ കണ്ടറിഞ്ഞ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഇവിടെ ഈ ഒരു ഏപ്രിൽ മാസം എന്താ പറയാ, ഓവറോൾ എനർജിയാണ്, എല്ലാവരുടെ എനർജിയിലും പറയാം, ഒന്ന് ഫൈറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും എന്നുള്ളതുണ്ട്. ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കേസിൽ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. നിങ്ങളുടെ പേഴ്സണിന്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷന്റെ അടുത്തോ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, നിങ്ങളെ ഇങ്ങനെ ഒരു നോ കോണ്ടാക്റ്റിലേക്കും ബ്രേക്കപ്പിലേക്കും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ സിറ്റുവേഷന് വേണ്ടി ആ സിറ്റുവേഷന്റെ അടുത്ത് നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ ചിലരെങ്കിലും സെൽഫ് ലവ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു മന്ത് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഏപ്രിൽ ഒന്ന് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും ഇനി സെൽഫ് ലവ് ചെയ്യാം, സെൽഫ് റെസ്പെക്ട് ചെയ്യാം എന്നൊക്കെയുള്ള തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഈ ഒരു സെൽഫ് ലവിലേക്ക് കടക്കാം എന്നുള്ളൊരു തീരുമാനം എത്തിയവരുണ്ടായിരിക്കും. ഓക്കെ, അത് നല്ല വളരെ നല്ല കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഫൈറ്റിംഗ് എന്ന് പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ചില കോമ്പറ്റീഷൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും ഈ ഒരു മാസം. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, ജോലിയിലോ ഇപ്പൊ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ പോലെ തന്നെ ഇപ്പം പ്രൊജക്ട് ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം ആയിട്ട് വേറെ ആളുകളെ കോമ്പറ്റീഷൻ പോലെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അവരുടെ അതേ സെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് കുറച്ചൊന്ന് മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റിംഗ് വേണ്ടി വരും. പിന്നെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അതായത് ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യുന്ന ആളുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. സ്വന്തം കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും സാക്രിഫൈസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങളത് ചെയ്യേണ്ട കാര്യമില്ല. അതായത് നിങ്ങളെ വിട്ടിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് എൻഡ് ചെയ്യിപ്പിക്കുക. ആ ഒരു സ്വഭാവം നിങ്ങളൊന്ന് എൻഡ് ചെയ്യിപ്പിക്കുക. നിങ്ങൾ എന്താണോ കൊടുക്കേണ്ടത് അത് മാത്രം നിങ്ങൾ കൊടുക്കുക. കാരണം ഇങ്ങനെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ നഷ്ടം വന്നേക്കാം. അതിപ്പോ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, കരിയറിലായിക്കോട്ടെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു നഷ്ടം വരികയും നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ലൈഫിൽ നിങ്ങൾ ഒറ്റപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ആകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക എവിടെയാണോ നിൽക്കേണ്ടത്. നിങ്ങളുടെ വാല്യൂ വിട്ടിട്ട് നിങ്ങൾ നിൽക്കാതിരിക്കുക. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിനെ വിട്ട് നിങ്ങൾ കളിക്കാതിരിക്കുക. ഓക്കെ, സഹായിക്കണം, പിന്നെ മറ്റുള്ളവരെ കേൾക്കണം, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണം, ഒക്കെ ചെയ്യണം. പക്ഷെ അവരെ ഹീൽ ചെയ്യിപ്പിക്കാം, അവരുടെ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാം, അവര് സംസാരിക്കുന്നത് കേൾക്കാം. പക്ഷെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടോ നിങ്ങൾക്ക് ചെയ്യേണ്ട ഇമ്പോർട്ടൻസ് വർക്കുകൾ മാറ്റി വെച്ചുകൊണ്ടോ, അത് ഫ്രണ്ട് ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ ഒരു വ്യക്തി ആയിക്കോട്ടെ, ആര് തന്നെയാണെങ്കിലും അങ്ങനെ നിങ്ങൾ മുതിരാതിരിക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് തന്നെ തിരിച്ച് വരുന്ന ഒരു പ്രവണത ഈ ഒരു മന്ത് ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഹെയറോഫന്റും ഹൈ പ്രീസ്റ്റേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ കൂടുന്ന ഒരു സമയമാണ് ഈ മാസം എന്ന് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് നടക്കുന്ന ഒരു മന്ത് കൂടി ആയിരിക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബോധം, അതായത് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ഈ മന്ത് ഉണ്ടാവുന്നതാണ്. അപ്പം എന്താ പറയുക, ചില കാര്യങ്ങൾ ചെയ്യുമ്പം അത് സ്റ്റോപ്പ് ചെയ്യണോ അല്ലെങ്കിൽ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ഐഡിയയും പുതിയതായിട്ട് ഇങ്ങനെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചിന്തിക്കാനും പുതിയ പുതിയ ഐഡിയാസുകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക്. ഇത്രയും നാളും നിങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ടിരുന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല, എന്ത് തുടങ്ങിയാലും അബദ്ധം മാത്രം, അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസുകൾ വരും, എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇത് നല്ലതാണോ ചീത്തയാണോ, അങ്ങനെയൊക്കെയുള്ള ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇന്നർ വോയിസ് അല്ലെങ്കിൽ ആ ഇൻഡ്യൂഷൻ അതെന്താന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് തന്നെ ഇവിടെ അൺനോൺ കാർഡാണ് വന്നത്. നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല, ചില തെറ്റുകളിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് അതിൽ നിന്നുമൊക്കെ നിങ്ങളെ നിങ്ങളുടെ എന്താ പറയാ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് വീഴാൻ പോകുന്നതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത്, ഇപ്പൊ പറയുകയാണെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയവരെയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എനർജി ഡൗൺ ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, വേറൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിരിക്കുന്ന സമയത്ത് വേറൊരു വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ അവരുടെ റിലേഷൻഷിപ്പിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ശ്രമിച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നല്ലതാണോ ചീത്തതാണോ, അല്ലെങ്കിൽ ഇതിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യം വന്നിട്ടുണ്ടാകും. ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങളെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ അത്രയും പ്രൊട്ടക്റ്റീവ് ആണ്. മേ ബി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കാം, നല്ല രീതിക്ക് പ്രാർത്ഥിക്കുന്ന ആളുകളും പിന്നെ എന്താ പറയുക ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കാം. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഡിവൈൻ നല്ല രീതിക്ക് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം തന്നെ ഫലമാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിങ്ങൾ ചെയ്യും. പുതിയ പുതിയ സോളുകളെ, നിങ്ങളുടെ അതേ സെയിം ആയിട്ടുള്ള വേവ് ലെങ്ത് വരുന്ന സോളുകളെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത്രയും ദിവസം വളരെ സാഡായിട്ടിരുന്ന് ഒറ്റയ്ക്കിരുന്ന ആളുകളായിരിക്കും. ആരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ കേൾക്കാനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ടാകാം. അങ്ങനെ സ്നേഹിച്ച് തുടങ്ങിയത് കൊണ്ടായിരിക്കാം മേ ബി നിങ്ങളിലേക്ക് ഇത്രയും ചേഞ്ചുകൾ വരുന്നതും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പ്രപ്പോസ് ആയിട്ട് പ്രപ്പോസ് ആയിട്ട് കുറെ ആളുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു സെൽഫ് ലവ് ചെയ്ത് സെൽഫ് റെസ്പെക്ട് ചെയ്ത് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജിയിൽ അല്ലെങ്കിൽ നിങ്ങളിൽ അട്രാക്റ്റീവ് ആയിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കുറച്ച് ആളുകൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓക്കെ, അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ നിങ്ങളിൽ വരുന്നതാണ്. എനിക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ സെൽഫ് ലവ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കാര്യം നോക്കിയിട്ട് ഈ ഏപ്രിൽ മാസം നിങ്ങൾ അങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പോകെ പോകെ അങ്ങനെ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്നതാണ്. അതായത് നിങ്ങൾക്ക് നല്ലതല്ല നിങ്ങളുടെ ലൈഫിൽ. അതിപ്പം ബന്ധങ്ങളാണെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടാത്ത എന്താണോ അത് നിങ്ങളെ ഉപേക്ഷിച്ച് കളയുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് ഈ ഒരു മാസത്തിൽ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനത്തെ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നതാണ്. ബുദ്ധിമുട്ടുന്നവർക്ക് അത് ഉണ്ടാക്കാനുള്ള മുന്നിൽ വഴികൾ തെളിയുന്നതാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ റിലേഷൻഷിപ്പ് സോളുകൾ, നിങ്ങളുടെ സെയിം വേവ് ലെങ്ത്തുള്ള ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളെ വിട്ട് കളിക്കാതിരിക്കുക. നിങ്ങളുടെ വാല്യൂ എന്താണോ അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. പിന്നെ മാരേജ് ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മാരേജ് വരാനുള്ള സാധ്യത ഈ മാസം കൂടുതലാണ് ഒരുപാട്. അതായത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവര്, ഒന്നും നടക്കാതെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ മാരേജ് നടക്കാനുള്ള സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പിൽ മാരേജ് നടക്കാതെ ഇങ്ങനെ സ്റ്റോപ്പ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ. അതായത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ജോബിന്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ, നിങ്ങൾ ഒരു ലവ് ആൻഡ് അറേഞ്ച്ഡിലേക്ക് പോകുമ്പോൾ വരുന്ന ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ട് മാരേജിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ അതൊന്ന് സോൾവ് ആകുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുക. കേൾക്കണം, മറ്റുള്ളവരെ ഫ്രണ്ട്സിനെയൊക്കെ സഹായിക്കണം, പക്ഷെ സിറ്റുവേഷൻസ് കണ്ടറിഞ്ഞ് മാത്രം അവനവന്റെ വാല്യൂ പോകുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.